Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചെസ് ശില്പശാല സംഘടിപ്പിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ ചെസ് അസോസിയേഷനുമായി സഹകരിച്ച് പോഴങ്കാവ് Saint George mixed L P സ്കൂളിൽ വെച്ച് നടത്തിയ ചെസ് ശില്പശാലയുടെ ഉദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു.
ക്കുന്നതും ഭാര്യ രാജാവിന്റെ രാജ്ഞി അകത്തുനിന്ന് ഈ ചെസ് കളി നോക്കുന്നതും നോക്കിക്കഴിയുമ്പോൾ രാജാവ് ചിലപ്പോൾ പക്ഷെ പരാജയപ്പെടുമെന്ന് മനസ്സിലാക്കിയ രാജ്ഞി, നമ്മുടെ അവിടെ മക്കളൊന്നും അവർക്കുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാലും തൊട്ടിൽ മകനെ ആട്ടുന്ന പോലെ ഒരു പാട്ട് പാടുന്ന ഒരു ഇതുണ്ട്, അല്ലെ? ഓർക്കുന്നുണ്ടാവും ഞാൻ വിചാരിക്കുകയാണ്. ഉന്തും ദും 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 ആളേയുന്ത് എന്നാണ് പറയുന്നത്. ആളെയുന്ത് ഏത്? അപ്പോഴും ഈ സാധനം തുറ- അവിടെ നിന്ന് പെട്ടെന്ന് കരു നോക്കി കരു മാറ്റി. അപ്പൊ എന്തായി? രാജാവ് ജയിച്ചായിരുന്നു പറയുന്നത്. നമുക്ക് അറിഞ്ഞൂടാ, കഥയാണോ അല്ല ഇനി വേറെ വേറെ എന്താണെന്ന് പറഞ്ഞൂടാ. എന്നാലും അങ്ങനെ പറയുന്നുണ്ട്. ആ പാട്ടിന്റെ രീതിക്കനുസരിച്ച് ചെറുശ്ശേരിയും കവിത രചിച്ചതായിട്ട് നമുക്കറിയാം. ആ താളവും ബോധവും ഒക്കെ അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് പറയും. എന്തായാലും അത്തരം കഥകൾ ഒപ്പം തന്നെ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. ഇവിടെ തന്നെ നമ്മൾ പറഞ്ഞപ്പോ ഈ അടുത്ത കാലത്ത് ലോക ചെസ് ചാമ്പ്യനായി നമ്മളല്ലേ, അല്ലെ? ലോകത്തിലെ ചെസ് ചാമ്പ്യനായിട്ട് ഭാരതത്തിലൊരു കുട്ടി വന്നു, ഗുകേഷ് വന്ന. അത് നമ്മുടെ എവിടെയുള്ള ആളാ? തമിഴ്നാടാണ്, തൊട്ടടുത്ത സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഒരു സിദ്ധി നന്നായിട്ടൊരു കുട്ടി കിട്ടിയാൽ മതി, കുട്ടി രക്ഷപ്പെട്ടു. എല്ലാവരും ഡോക്ടറും എഞ്ചിനീയറും വേറൊന്നും ആവേണ്ടതില്ല. ഞാനത് ഇതിന്റെ ഇടയിലുള്ള എല്ലാം അദ്ദേഹത്തിന് കൊടുത്ത സ്വീകരണമൊക്കെ ഞാൻ വായിച്ചു. പതിനെട്ട് വയസ്സുള്ളൂ, നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞല്ലോ, പതിനെട്ട് വയസ്സാണ്. അപ്പോ അതിന്റെ ഇടയിൽ അദ്ദേഹത്തിന് കിട്ടിയ പാരിതോഷികങ്ങളൊന്ന് കണ്ടുപിടിച്ചു. അത് ഈ സമ്മാനാർഹമായിട്ടുള്ള വേദിയിൽ കിട്ടിയിരുന്ന തുക തന്നെ പതിനൊന്നര കോടിയാണ്. പിന്നെ സംസ്ഥാന സർക്കാർ അത് അഞ്ചോ അഞ്ചര കോടി രൂപ വേറെ, തൊട്ട് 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 വേറെ. ഒരൊറ്റ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിട്ടിയപ്പോ തന്നെ ആ കുട്ടി, അല്ലെ, പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടി ജീവിതത്തിൽ സാമ്പത്തികമായി, അല്ലെങ്കിൽ നമ്മൾ പറയൂലേ പല ജോലിയൊക്കെ കിട്ടി സ- സുരക്ഷിതമാവുന്നതിലൊക്കെ വളരെ വേഗത്തിൽ ആ കുട്ടി സുരക്ഷിതമായി.
പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്നും സ്ഥിര താമസക്കാരായ വിദ്യാർത്ഥികളിൽ നിന്നും L P, U P, high school വിഭാഗങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകുന്നത്. പഞ്ചായത്തിനെ നാല് മേഖലകളായി തിരിച്ച് രണ്ടാം ഘട്ടത്തിൽ പരിശീലനം നടത്തും. ജില്ലാ ചെസ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പീറ്റർ ജോസഫ് മുഖ്യാതിഥിയായി. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ പി എ നൌഷാദ്, വികസനകാര്യ chairman K A Ayub, ward member K R Rajesh, implementing officer Sajina teacher, Rachana teacher, Saju Louis, N M Shyamli, Nimi Menon, new gen master തുടങ്ങിയവർ സംസാരിച്ചു.
കിരീടം ഇന്ത്യ അണിഞ്ഞതിനെ തുടർന്ന് ഉള്ളൊരു ആശയമല്ല ഇത്. ഒരു വർഷം മുമ്പ് തന്നെ ഈ വിദ്യാലയത്തിന്റെ മാനേജർ നമുക്കിത് പഞ്ചായത്ത് തലത്തിൽ വലിയ ഒരു ശില്പശാല നടത്തണമെന്നും നമ്മുടെ പതിനേഴ് വിദ്യാലയങ്ങളിലെയും അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിലെയും കുട്ടികൾക്ക് വിപുലമായിട്ടുള്ള ഒരു ട്രെയിനിങ് നൽകിക്കൊണ്ട് സമ്പൂർണ്ണ ചെസ് സാക്ഷരത വിദ്യാർത്ഥികളിൽ എത്തിക്കണം എന്നതിന്റെ ഒരാവശ്യം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഗ്രാമപഞ്ചായത്ത് പദ്ധതി വിഭാവനം ചെയ്തു വന്നപ്പോൾ അല്പം വൈകി. അതിനിടയിലാണ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നമ്മുടെ പ്രിയ ഇന്ത്യക്കാരനായിട്ടുള്ള പതിനെട്ട് വയസ്സുകാരൻ ഗുകേഷ് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നത്. അതെല്ലാം ഈ മേഖലയിൽ, ചെസ് മേഖലയിൽ വലിയ പ്രേരണയാണ് ഉണ്ടായിട്ടുള്ളത്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.